ശ്രീ തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രം വടക്കുംതറ. മൂന്ന് വർഷത്തിലൊരിക്കൽ മാത്രം വരുന്ന വടക്കന്തറ വേലയോടനുബന്ധിച്ചുള്ള കലാ സാംസ്കാരിക സംഗീത പരിപാടികൾ ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് ആറ് വരെയാണ് നടക്കുന്നത്. മാർച്ച് എട്ടിനാണ് വടക്കന്തറ വേല ഈ വർഷം വരുന്നത്. എൻ്റെ ചാനലിൽ ഈ വടക്കന്തറ ക്ഷേത്രം ഒരിക്കൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മാർച്ച് മൂന്നിനാണ്. ഇവിടെ ഇന്ന് ബാലയാണ് നടക്കുന്നത്. അതിൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചിരപുരാതനവും പരമപവിത്രവുമായ വടക്കന്തറ ശ്രീ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ വലിയ വിളക്ക് വേല മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം അക്ഷയശ്രീക്ക് പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ അവസരം നൽകിയ ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾക്കും തിരുവനന്തപുരം അക്ഷയശ്രീക്ക് എക്കാലവുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രശസ്ത നാടക സീരിയൽ സിനിമാ താരം ശ്രീ എ കെ ആനന്ദ് അണിയിച്ചൊരുക്കുന്ന തിരുവനന്തപുരം അക്ഷയശ്രീയുടെ മഹാകാലേശ്വരൻ ആരംഭിക്കുന്നു. അനുഗ്രഹിച്ചാലും.
ഗണപതി ബപ്പ മോരിയ, മംഗളമൂർത്തി മോരിയ. വാതാപി ഗണപതി പാടുന്നു ദീക്ഷിതർ, അഭീഷ്ടവരദനെ വാഴ്ത്തുന്നു ത്യാഗരാജ.
അടുത്ത വിളംബരത്തോടുകൂടി തിരുവനന്തപുരം അക്ഷയശ്രീയുടെ നൃത്തനാടകം ആരംഭിക്കുന്നു.
മഹാകാലേശ്വര ഹിമലയ ശൈലേശ്വര ഉടുപതി ധരണീശ്വര ഉലകേശ്വര ആദിയം ബ്രഹ്മനെ പാലാഴിനാഥനെ ആത്മാവിനാധാരമേ വാണിതൻ വീണയിൽ മംഗല്യദേവിയിൽ വേദനാഭാങ്കുരമേ നാഗതാരീശ നീലകണ്ഠേശ നറുനിലാവിന്റെ ശേഖര അളകനന്ദേശ നടനരാജേശ മദന വൈരീശ സുരഗണേശ ത്രിപുരനാശന മഹാകാലേശ്വര ത്രിപുരനാശന മഹാകാലേശ്വര.
സംഹാര സ്വരൂപനായ ഭഗവാൻ ശ്രീശങ്കരന്റെ സന്നിധിയിലേക്ക് അനുവാദമില്ലാതെ കടന്നത് മരണം ക്ഷണിച്ചു വരുത്തലാണെന്ന് കൂടി അറിയാതെയാണോ?
മഹാദേവിയുടെയോ ശ്രീപരമേശ്വരന്റെയോ കൈകൊണ്ട് മരിക്കുന്നത് പുണ്യമായി കരുതുന്ന എനിക്ക് അതിൽ സന്തോഷമേയുള്ളൂ. മോക്ഷപഥത്തിനടിയൻ പിന്നെ മറ്റൊന്നും തേടേണ്ടതില്ല. വന്നത് ത്രിനേത്രനും ത്രിലോകനാഥനുമായ മഹേശനെ നേരിൽ കണ്ട് ചിലത് ചോദിക്കാൻ.
ഭഗവാൻ ശങ്കരൻ ധ്യാനത്തിൽ അമർന്നിരിക്കുകയാണെന്ന് അറിയുക, നമ്മോട് പറയുക.
ഇല്ല ദേവി, എനിക്ക് ചോദിക്കേണ്ടത് പ്രപഞ്ചകാരനായ മഹേശനോടാണ്. ജനിച്ചത് മുതൽ ശിവഭക്തനാണ് നാം. പക്ഷേ ഒന്നൊഴിയാതെ വിപത്തുകൾ പിന്തുടരുന്നു. എനിക്കറിയണം, എനിക്കറിയണം എന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തുകൊണ്ടാണ് അവ നടക്കുന്നത്. ഞാൻ പറയാം, ജന്മം മുതൽ കർമ്മം ഇത്രയും വരെ മഹേശപാദങ്ങളെ പ്രണമിച്ചും പ്രാർത്ഥിച്ചും ജീവിച്ചിട്ടും ഉരുളറിയാതെ പകച്ചു നിൽക്കുന്ന മഹാരുദ്രന്റെ കഥ.
അതിഗംഭീരമായി ബാലെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് മാർച്ച് നാലിന് പന്തൽ സ്വിച്ച് ഓൺ കർമ്മം ഷൂട്ട് ചെയ്യാൻ വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Tata, bye bye.